Vakkom പഞ്ചായത്തിലെ ചാവടിമുക്ക് ഇറങ്ങുകടവ് റോഡ് ഒരു മാസത്തിനുള്ളിൽ തന്നെ ടാറ് പണിതാ വീണ്ടും പുതിയ രൂപത്തിൽ. GST ഉൾപ്പെടെ 1 കോടി രൂപയുടെ റോഡ് പണിയാണിത്. പക്ഷേ റോഡ് തുടങ്ങുന്ന ഭാഗത്ത് ടാറിളകി വിള്ളലുകളും ചെറിയ കുഴികളുമായി പുതിയ കലാകൃതി തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ടാറ് പണിക്കാരുടെ കലാപരമായ ആർട്ട് കാണാൻ ചാവടിമുക്ക് ഇറങ്ങുകടവ് റോഡിലോട്ട് വന്നാൽ മതി. ഇതിനെക്കുറിച്ച് വക്കം പഞ്ചായത്തിലെ 11-ാം വാർഡ് മെമ്പർ അധികാരികൾക്ക് പരാതി നൽകുകയും ചെയ്തു. പക്ഷേ മറുപടി നൽകാതെ മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷേ റോഡ് മ്യൂസിയം ആയതുകൊണ്ടാവാം. പല സ്ഥലങ്ങളിൽ ടാറിന് കട്ടിയില്ല, ഒരിഞ്ച് കനം പോലും കാണാനുമില്ല. തോപ്പിക്ക് വിളാകം റെയിൽവേ ഗേറ്റ് തകരാറായി അടയുമ്പോൾ പ്രധാനമായി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. സഞ്ചാരയോഗ്യമല്ലാത്ത റോഡ് കൊണ്ട് സാധാരണക്കാരുടെ നടു ഒടിഞ്ഞ് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചാൽ അതിന്റെ നഷ്ടം ആരുടെയും കൈവരില്ല. പക്ഷേ പാർട്ടി നേതാക്കൾക്കും അണികൾക്കും കൃത്യമായ റോഡ് വീതം കിട്ടിയോ എന്ന് സംശയവും ഇല്ല. റോഡ് കടന്നു പോകുന്ന വക്കം പഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പർ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് റോഡിന്റെ പുതിയ സ്റ്റൈല് പോലെ തന്നെ നിശബ്ദം തന്നെ. ഇതാ വക്കം ചാവടിമുക്ക് ഇറങ്ങുകടവ് റോഡ് ടാറിളക്കി വിള്ളൽ പണിക്ക് കുഴികൾ കെട്ടി മൗനം പാലിച്ച് ഒരു മാസത്തെ റോഡാട്ട്. ചെയ്യുവാൻ താല്പര്യമുള്ളവർ വരുവിൻ. ഇനി അടുത്ത മാസം ഈ രൂപത്തിൽ കൊട്ടേഷൻ വരുമെന്ന് കാത്തിരിക്കുക.